നമസ്കാരം, ഷാജി മമ്പാടാണ്. കഴിഞ്ഞ തവണ എനിക്ക് വന്നിട്ടുള്ള K S E B bill വളരെ കൂടുതലായിരുന്നു. കണ്ട് ഞെട്ടിപ്പോയി. ഏഴായിരത്തിന് മുകളിൽ. സാധാരണ എനിക്ക് മൂവായിരം രണ്ടായിരത്തഞ്ഞൂറ് ഈ ഒരു റേഞ്ചിലൊക്കെ വരാറുള്ളത്. അപ്പോൾ ഇത് എങ്ങനെ വന്നു എന്നുള്ളത് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ഡി ബി ബോക്സിനകത്ത് ഒരു Energy Meter സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എനിക്ക് കറണ്ട് ചാർജ് കൂടാനുള്ള കാരണം കണ്ടെത്തിയാൽ ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. എന്നാൽ മുഴുവൻ കാണാത്ത ആളുകൾ പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് പോകുന്നവർക്കൊക്കെ അത്യാവശ്യം കാര്യങ്ങൾ പെട്ടെന്ന് പറയാം. ഇത് വെക്കേണ്ടത് എങ്ങനെയാണ്, ഇത് വാങ്ങാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, ഇതിൻ്റെ വില പറയുക, അപ്പോൾ ഇത് കണക്ട് ചെയ്യേണ്ട രീതി, ഇതൊക്കെ പെട്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് ബാക്കി വിഷയത്തിലേക്ക് പോവാം. ഇതാണിപ്പോൾ എൻ്റെ ഡി ബി ബോക്സ്. പുറത്തുനിന്ന് തന്നെ നമുക്കിത് കാണുന്ന രീതിയിലാണ്. ഇത് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് E L C B E L C B കഴിഞ്ഞ് നേരെ നമ്മുടെ ഈ Energy Meter വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ബ്രേക്കർ. ഇതിനകത്ത് നമ്മൾ ഇവിടെ മൂന്ന് ഇവിടെ മൂന്ന് ബ്രേക്കർ ഉണ്ടായിരുന്നു ഇതുപോലെ. അത് എടുത്ത് മാറ്റിയിട്ടാണ്, അതായത് ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്നെണ്ണം എടുത്ത് മാറ്റിയിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്. അതിലെ കണക്ഷൻ ഞാൻ ലോഡ് കുറഞ്ഞതിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും മുകളിൽ നമുക്ക് കാണാം നിലവിലിപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ട്സ് എൺപത്തി രണ്ട് പോയിൻറ്റ് അല്ലെങ്കിൽ എൺപത്തി മൂന്ന് വാട്ട്സൊക്കെ ഇപ്പം നിലവിൽ ഞാനിവിടെ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മുപ്പത്തി എട്ട് പോയിൻറ്റ് അഞ്ച് അഞ്ച് കിലോ വാട്ട്സ്. കിലോ വാട്ട്സ് എന്ന് പറയുമ്പം ഇതുവരെ ഞാൻ ഉപയോഗിച്ച യൂണിറ്റാണ് കാണിക്കുന്നത്. ഏകദേശം ഒരു ഇരുപത് ദിവസത്തിൻ്റെ അടുത്ത് ആയിട്ടുണ്ടാവും യൂണിറ്റ്. കെ സി ബി മീറ്ററും ഇതും നോക്കുമ്പം എനിക്ക് ഏകദേശം കറക്റ്റായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. കെ സി ബി മീറ്ററിൽ പോയിൻ്റ് കാണിക്കൂല, ഇതിൽ പോയിൻ്റ് നമുക്ക് കാണിക്കുന്നതുകൊണ്ട് ആ ഒരു ചെറിയ വ്യത്യാസം അതെന്തായാലും ഉണ്ടാവുമല്ലോ. പിന്നെ ഇത് ഇവിടെ കാണിക്കുന്നത് വോൾട്ട്, ഇപ്പം നിലവിലുള്ള വോൾട്ട്. ഇത് ഹെഡ്സാണ്, Frequency കാണിക്കുന്നുണ്ട്. പിന്നെ ഇത് ആംബിയർ, ഇപ്പം നിലവിലെടുക്കുന്ന ആംബിയറാണ് കാണിക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് പവർ ഫാക്ടർ. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനകത്തിപ്പോൾ നമുക്ക് വന്നിട്ടുള്ള ഈ വാട്ട്സ് റീസെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ബട്ടൺ ഒരല്പസമയം ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മതി. അമർത്തിയിട്ട് ഏതാനും സെക്കൻഡുകൾ പിടിച്ച് കഴിയുമ്പം തന്നെ ഇതാ ഇങ്ങനെ വരും. എന്നിട്ട് കൈയെടുത്താൽ അവിടെ സീറോ ആയി. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള വാട്ട്സ് ആവും. ഇപ്പോൾ നിലവിലുള്ളതൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇലക്ട്രിസിറ്റി ബില്ല് വന്ന് കഴിയുമ്പോൾ അന്ന് തന്നെ നമ്മളിത് റീസെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത രണ്ട് മാസം ആവാനാവുമ്പം എത്ര ബില്ല് വരുന്നുള്ള ഏകദേശം ഒരു കാൽക്കുലേഷൻ നമുക്ക് കിട്ടും. ഇനി ഇതിൻ്റെ കണക്ഷൻ കൊടുക്കേണ്ട രീതി ഞാൻ പുറത്തു നിന്നുള്ള വീഡിയോ കാണിക്കാം, എന്നാലേ പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. ഇവിടെ നിന്ന് താഴെ നിന്ന് എടുത്തിട്ട് ഇത് വർക്ക് ചെയ്യാനുള്ള വോൾട്ട്, ഇപ്പം നിലവിലുള്ള വോൾട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ താഴെ ഭാഗത്താണ് കൊടുക്കുക. താഴെ നിന്ന് എടുത്തിട്ട് നേരെ ലൈന് വരുമ്പോൾ നമുക്ക് മീറ്റർ നേരെ നമ്മൾ കെ സി ബിയുടെ മീറ്ററിൽ നിന്ന് വരുന്നത് ലൈനും ന്യൂട്രും ഉണ്ടാവും. ഈ ന്യൂട്രൽ നമ്മൾ നേരിട്ട് കൊടുക്കുന്നു. ലൈന് നമ്മൾ അതായത് ഫേസ് ഇതിലൂടെ കയറി ഇറക്കിയിട്ട് കൊടുക്കുന്നു. ഇത്രയേ ഉള്ളൂ. ഇനി അതിനത് പുറത്തു നിന്നുള്ളത് കാണിക്കുക, എന്നാലേ കറക്റ്റ് മനസ്സിലാവുള്ളൂ. അപ്പം അത്യാവശ്യം ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അവർ അപ്പോൾ തുടർന്ന് കാണണമെന്നില്ല, ഇനി ആവശ്യമുള്ളവർക്ക് കാണുകയും ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. ഇനി ബാക്കി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതുപോലെ ഒരു ബോക്സിലായിരിക്കും നമുക്ക് ഈ ഒരു Energy Meter വാങ്ങിക്കാൻ കിട്ടുക. ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട് നാൽപ്പത് മുതൽ മുന്നൂറ് വോൾട്ട് വരെയും നൂറ് ആംബിയർ വരെയും സെൻസ് ചെയ്യാനുള്ള ശേഷിയുള്ള എനർജി മീറ്ററാണിത്. അതുപോലെ ഞാൻ ഈ പ്രൊഡക്റ്റ് Flipkart ഇൽ നിന്നും ആയിരത്തി നാനൂറ്റി എഴുപത്തൊന്ന് രൂപയ്ക്കാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഓൺലൈൻ പ്രൈസ് ഇടയ്ക്കിടെ മാറാൻ സാധ്യതയുണ്ട്. വാങ്ങിക്കാനുള്ള ലിങ്ക് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആവശ്യക്കാർ സെർച്ച് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ ബോക്സ് ഓപ്പൺ ചെയ്താൽ ഇതിൻ്റെ കൂടെ ഒരു കാറ്റലോഗ് ഉണ്ടായിരിക്കും. ആ കാറ്റലോഗിനകത്ത് തന്നെ ഇത് കണക്റ്റ് ചെയ്യേണ്ടതും അതുപോലെ ഇതിൻ്റെ പ്രവർത്തന രീതികളുമൊക്കെ ഇംഗ്ലീഷിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഹോളിലൂടെയാണ് നമ്മൾ ലോഡ് കൊടുക്കേണ്ട ഒരു വയറ് കിടത്തി വിടുന്നത്. അതിൽ ഏതെങ്കിലും ഒരു ഭാഗത്തൂടെ കയറ്റി മറ്റേ ഭാഗത്തൂടെ ഇറക്കും. അതുപോലെ ഈ കാണുന്ന രണ്ട് കണക്ടറിനകത്താണ് നമ്മൾ ഇത് വർക്ക് ചെയ്യാൻ ആവശ്യമുള്ള സപ്ലൈ ടു ട്വൻറ്റി വോൾട്ട് കൊടുക്കുന്നത്. അത് കൊടുത്തു കഴിയുമ്പം തന്നെ ഇതിനകത്ത് മീറ്ററിൽ നിലവിൽ എത്ര വോൾട്ട് ഉണ്ട് എന്നുള്ളതൊക്കെ കാണിക്കും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ ഒരു ഡിവൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. വേറെ കൂടുതൽ കണക്ഷനോ കോംപ്ലിക്കേഷനോ ഒന്നുമില്ല. ഇനിയിപ്പോൾ ഞാൻ ഇതിനകത്ത് പവർ കേബിൾ കൊടുത്തതിന് ശേഷം ഉള്ള ഒരു രീതിയാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. ഈ എ സി കോഡ് ഞാൻ കണക്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. വേറെ ഒരു കണക്ഷനും കൊടുത്തിട്ടില്ല. ഇപ്പം കണ്ടല്ലോ, നിലവിൽ ഇതിനകത്തുള്ള വോൾട്ട് ഇരുന്നൂറ്റി പതിനേഴ് പതിനാറ് എന്ന് പറഞ്ഞ വോൾട്ടും അതുപോലെ ഹെഡ്സും കാണിക്കുന്നുണ്ട്. വാട്ട്സ് കാണിക്കാത്തത് നിലവിൽ ലോഡൊന്നും കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ്. ഇവിടെ നമ്മൾ തൽക്കാലം ലോഡ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പത്ത് വാട്ട്സിൻ്റെ പഴയൊരു ഫിലമെൻറ്റ് ബൾബ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ട് കണക്ഷനിൽ ഒരു കണക്ഷൻ ഇതാ ഈ ഹോളിലൂടെ നമ്മൾ പുറത്തേക്ക് എടുക്കുക.
എന്നിട്ട് ഈ രണ്ട് അറ്റവും കൂടെ നമ്മളൊരു പ്ലഗിനകത്ത് കണക്ട് ചെയ്യുന്നു. ഇത് നമ്മൾ കെ എസ് ഇ ബി മീറ്ററിൽ നിന്ന് വരുന്ന കണക്ഷൻ കൊടുക്കേണ്ടതായിട്ട് സങ്കല്പിച്ചാൽ മതി. ഇങ്ങനെയാണത് കണക്ട് ചെയ്യേണ്ടത്. കെ എസ് ഇ ബിന്ന് മീറ്റർ കഴിഞ്ഞ് വരുന്ന ഇ എൽ സി ബിയിലേക്ക് വരുന്ന രണ്ട് വയറുണ്ടാവുമല്ലോ, അതിലൊരു വയറ് നമ്മളിതിലൂടെ കയറ്റി ഇറക്കി ഇ എൽ സി ബിയിലേക്ക് കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇത് എടുക്കുന്ന വാട്ട്സാണ് ഒമ്പത് പോയിൻറ്റ് രണ്ട് മൂന്ന് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് ചെറിയ വ്യത്യാസം വരുന്നത് നിലവിൽ നമ്മൾ വോൾട്ട് ശ്രദ്ധിക്കുക. വോൾട്ടിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുമ്പം വാട്ട്സിലും ആ ഒരു ഏറ്റക്കുറച്ചിലുണ്ടാവും. അതുപോലെ നമ്മൾ ഏതൊരു ഉപകരണമാണെങ്കിലും പത്ത് വാട്ട്സ് അല്ലെങ്കിൽ പതിനഞ്ച് വാട്ട്സ് അൻപത് വാട്ട്സ് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും അതുപോലെ കൃത്യമാവണമെന്നില്ല. കൃത്യമായ കണക്കായിരിക്കും നമുക്ക് ഇതുപോലുള്ള മീറ്ററിൽ നിന്ന് ലഭിക്കുന്നത്. ഈ ഒരു മീറ്ററിൻ്റെ റീഡിങ്ങും നമ്മുടെ കെ എസ് ഇ ബി മീറ്ററിൻ്റെ റീഡിങ്ങും തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒൻപത് ശതമാനം എനിക്ക് നോക്കിയിട്ട് ഒരുപോലെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ വീട്ടിലെ ഓരോ ഉപകരണവും ഓൺ ചെയ്തിട്ട് എത്ര വാട്ട്സ് എടുക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് തന്നെ സ്വന്തമായിട്ട് നോക്കി ഏതെങ്കിലും ഒരു ഉപകരണം കൂടുതൽ വാട്ട്സ് എടുക്കുന്നുണ്ടെങ്കിൽ അത് റീപ്ലേസ് ചെയ്യുകയോ തകരാറ് പരിഹരിക്കുകയോ ചെയ്യാം. അതുപോലെ ചിലർ ആർ സി സി ബി ആവും, മറ്റു ചിലർ ഐസൊലേറ്റർ ആവാം ഉപയോഗിച്ചിട്ടുണ്ടാവുക. അപ്പോൾ എല്ലാത്തിൻ്റെയും കണക്ഷൻ ഏതാണ്ട് ഒരുപോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കണ്ടിട്ട് അറിയാവുന്നവർ മാത്രം ഈ ഒരു റിസ്ക് എടുത്ത് ചെയ്യുക. അല്ലാത്തവർ ഒരു ഇലക്ട്രീഷ്യൻ്റെ സഹായം തേടിയിട്ട് മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവൂ.
ഇനി എനിക്ക് കറണ്ട് ചാർജ് കൂടിയത് എങ്ങനെയായിരുന്നു എന്ന് കൂടെ പറയാം. എൻ്റെ വീട്ടിലെ ഇൻവെർട്ടറിൻ്റെ ബാറ്ററിയിൽ വെള്ളം തീർന്നിരുന്നു. അത് ശ്രദ്ധിക്കാൻ വിട്ടുപോയി, അല്ലെങ്കിൽ സമയം കിട്ടിയില്ല, എങ്ങനെയും പറയാം. എന്തായാലും നമ്മുടെ ശ്രദ്ധക്കുറവാണ്. അതുകൊണ്ട് സംഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം ചാർജ് ആയിക്കൊണ്ടിരിക്കും, കട്ട് ഓഫ് ആവില്ല ചാർജിങ് സംവിധാനം. നല്ല ലോഡ് നാനൂറ് അഞ്ഞൂറ് വാട്ട്സോളം എടുത്തുകൊണ്ടേ നിൽക്കും ഫുൾ ടൈം. അപ്പോൾ എല്ലാവരും ഇൻവെർട്ടറുള്ള ആളുകൾ ശ്രദ്ധിക്കുക. അതുപോലെ ഇതേപോലെ എന്തെങ്കിലും ഒരു അപാകത കൊണ്ടാവും നമുക്ക് ഒരു യൂണിറ്റ് ഇത്ര യൂണിറ്റ് എന്ന് പറഞ്ഞ് കെ എസ് ഇ ബിന്ന് ബില്ല് തന്നാൽ നിർബന്ധമായിട്ടും അത് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അടച്ചേ പറ്റുള്ളൂ. പിന്നെ അത് കെ എസ് ഇ ബിനെ കുറ്റം പറഞ്ഞുകൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. നമുക്ക് വന്ന ബില്ല് നമ്മൾ അടക്കണം. അപ്പോൾ എന്തുകൊണ്ട് വന്നു എന്നുള്ളത് നമ്മൾ കണ്ടെത്തിയിട്ട് അതിനൊരു പ്രതിവിധി ചെയ്യുക. എന്നിട്ടും കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കെ എസ് ഇ ബിയിൽ പരാതിപ്പെടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടെ ഈ ഒരു വീഡിയോ എത്തിക്കുക. Thank you.